ചിങ്ങമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥിയാണ് ഗണപതി ഭഗവാന്റെ ജന്മദിനമായി ആഘോഷിക്കുന്നത്. ഗണേശപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും അതുവഴി അടുത്ത ഒരു വർഷക്കാലത്തേക്ക് സർവ്വവിഘ്നങ്ങളും നീങ്ങി ഉദ്ദിഷ്ടകാര്യലബ്ധിയുണ്ടാകാനും ഏറ്റവും ഉത്തമമായ ദിനം. ഗണനാഥനായ ഗണപതി ഭഗവാന് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ഫലപ്രാപ്തിയിലെത്തും. പ്രത്യേകിച്ച് ഭഗവാന്റെ പിറന്നാൾ ദിനത്തിൽ ഭഗവാൻ ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നത്, ganapathi homam നടത്തുന്നത്, മുക്കുറ്റി, കറുക തുടങ്ങിയ കൊണ്ടുള്ള മാല സമർപ്പിക്കുന്നത്, സഹസ്രനാമ അർച്ചന ചെയ്യുന്നത് ഒക്കെ തന്നെ സർവാഭീഷ്ടസിദ്ധി നൽകുന്നവയാണ്. ഗണപതി ഹോമമാണ് ഭഗവാന് ഏറ്റവും വിശിഷ്ടമായ വഴിപാട്. തിരുവവതാര ദിനമായ vinayaka Chathurthi ദിനത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ ഭഗവാന്റെ ഒരു വിഗ്രഹം വെച്ച് നമ്മൾ പൂജിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്നത് വഴി അടുത്ത ഒരു വർഷക്കാലത്തേക്ക് ഭഗവാന്റെ കടാക്ഷം എല്ലാ കാര്യത്തിലും നമ്മുടെ കൂടെ ഉണ്ടാകും. ഇതിൻ്റെ പിറകിൽ ഒരൈതിഹ്യമുണ്ട്. ഒരിക്കൽ parvathi മാതാവിൻ്റെ നിർദ്ദേശപ്രകാരം അസുരന്മാരാൽ പൊറുതിമുട്ടിയ ദേവന്മാരെല്ലാവരും കളിമണ്ണുകൊണ്ട് ഗണേശ വിഗ്രഹം നിർമ്മിച്ച് പൂജിച്ചുവെന്നും സന്തോഷവാനായ ഗണപതി ഭഗവാൻ അസുരനിഗ്രഹം നടത്തി എന്നുമാണ് കഥ. നിഗ്രഹത്തിന് മുമ്പ് അസുരന്മാർ തങ്ങളിനി മനുഷ്യരുടെ ദേഹത്ത് വസിച്ചോട്ടെ എന്ന് അനുവാദം ചോദിച്ചു. ഭഗവാൻ അത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ ആരാണോ ചിങ്ങമാസത്തിലെ ചതുർത്ഥി നാളിൽ ഭഗവാനെ മണ്ണുകൊണ്ടുണ്ടാക്കി പൂജ ചെയ്യുന്നത് അവരിൽ നിന്നും അസുരന്മാർ ഒഴിഞ്ഞു പോകണം എന്നതായിരുന്നു ഭഗവാൻ തിരിച്ചു വച്ച നിബന്ധന. അതുകൊണ്ട് തന്നെ vinayaka Chathurthi ദിനത്തിൽ ഭഗവാന്റെ കളിമൺ വിഗ്രഹം വെച്ച് പൂജിച്ച് നിമഞ്ജനം ചെയ്യുന്നത് വഴി നമ്മുടെ ഉള്ളിലുള്ള ആസുരിക ഗുണങ്ങളാണ് ഒഴിഞ്ഞു പോവുക. അതുവഴി സർവൈശ്വര്യമുണ്ടാവാനും സാധിക്കും എന്നാണ് വിശ്വാസം. ഗണപതി ഭഗവാന്റെ തത്വം മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ പിന്നീട് ആ സാധകന് ഒരിക്കലും തിരിഞ്ഞു പോക്കുണ്ടാവില്ല എന്ന് പറയും. ഭഗവാന്റെ സ്ഥാനം മൂലാധാര ചക്രത്തിലാണെന്നറിയാലോ. മൂലാധാര ചക്രത്തിൽ മൂന്നര ചുറ്റിൽ കിടക്കുന്ന കുണ്ടലിനി ശക്തിയുടെ കാവലാളാണ് ഗണപതി ബപ്പ. ആ ശക്തിയെ ഉണർത്താൻ ഭഗവാൻ ആരെയും സമ്മതിപ്പിക്കില്ല. മനസ്സാകുന്ന ബ്രഹ്മാവും ബുദ്ധിയാകുന്ന വിഷ്ണുവും അവന് മുന്നിൽ അടിയറവ് പറയുന്നു. ആ കഥ അറിയാലോ. ഒടുവിൽ പരമേശ്വരനെത്തി മൂലാധാര ചക്രത്തിൽ അവൻ പരമേശ്വരനെയും തടയുന്നു. ആ നിമിഷമാണ് തൃശൂലമാകുന്ന ഏകാഗ്രത കൊണ്ട് ആ അഹങ്കാരത്തിൻ്റെ തലയറുക്കുന്നത്. പകരം വെച്ചത് ആനത്തല. ഒരു സാധകൻ തൻ്റെ അഹങ്കാരത്തെ അനുകമ്പയാക്കി മെരുക്കിയെടുക്കുന്നതിൻ്റെ പ്രതീകമാണ് ആനത്തല. ഭഗവാന്റെ വലിയ മസ്തകം വിശാലമായ ബുദ്ധി അല്ലെങ്കിൽ ചിന്താഗതിയെ സൂചിപ്പിക്കുന്നു. ഭഗവാന്റെ കുഞ്ഞു കണ്ണുകൾ സൂക്ഷ്മ നിരീക്ഷണത്തിൻ്റെ പ്രതീകമാണ്. സാധകന് അവശ്യം വേണ്ടുന്ന ഒന്നാണിത്.
രണ്ട് കൊമ്പുകളിൽ ഒന്ന് മുറിഞ്ഞിരിക്കുന്നു. അത് അദ്വൈതത്തെയും വലിയ ചെവികൾ ധർമ്മശാസ്ത്ര വിഷയങ്ങൾ ആവർത്തിച്ച് കേട്ട് സ്വാധ്യായം ചെയ്ത് മനനം ചെയ്യാനുള്ള ശേഷിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. മറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ വായ വാക്കു നിയന്ത്രണത്തെയും പാശ അങ്കുശം ഇന്ദ്രിയ നിയന്ത്രണത്തെയും കുടവയർ എല്ലാം സ്വീകരിക്കാനുള്ള ശേഷിയെയും പ്രതിനിധീകരിക്കുന്നു. അഭയവരത മുദ്രകൾ അനുഗ്രഹം ചെയ്യാനുള്ള കഴിവിനെയും ഭഗവാന്റെ കയ്യിലിരിക്കുന്ന മോദകങ്ങൾ ബ്രഹ്മാനന്ദത്തെ വിവരിക്കുന്ന സ്വരൂപത്തെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനും radharani യും ഗണപതി ഭഗവാനെ ചതുർത്ഥി ദിനത്തിൽ പൂജിച്ച ഒരു കഥയുണ്ട്. sidhasramam ഗണപതി ഭഗവാന്റെ സ്ഥിര സാന്നിധ്യമുള്ള സ്ഥലമാണ്. സനത്കുമാര മഹർഷി തപസിദ്ധി നേടിയ സ്ഥലം. ബ്രഹ്മാവും ഇന്ദ്രനും അങ്ങനെ ഒരുപാട് പേര് തപസ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. ശിവപാർവതിമാർ സിദ്ധാശ്രമത്തിലെത്തി. ബ്രഹ്മാദി സകല ദേവന്മാരും സിദ്ധന്മാരും ഗന്ധർവന്മാരും എല്ലാവരും തന്നെ ഗണപതി ഭഗവാനെ പൂജിക്കാനായിട്ട് അവിടെ എത്തിച്ചേർന്നു. ആ സമയത്ത് ഗോപികമാരോടൊപ്പം radharani യും അവിടേക്ക് വരുന്നു. തൻ്റെ വിരഹ ദുഃഖത്തിനൊരന്തം ഉണ്ടാകാനായിട്ട് ഗണപതി പൂജ ചെയ്യുക എന്നതായിരുന്നു radharani യുടെ ഉദ്ദേശം. സ്നാനം ചെയ്തു പവിത്രയായി പൂജാമണ്ഡപത്തിലേക്ക് പ്രവേശിച്ചു. ധ്യാനശ്ലോകം ചൊല്ലി ഭഗവാനെ ധ്യാനിക്കുന്നു. തുടർന്ന് ജലം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം ഒരുപാട് നൈവേദ്യങ്ങളൊക്കെ സമർപ്പിച്ച് ഭഗവാനെ പൂജിക്കുന്നു. ഭഗവാനെ ഹോമം ചെയ്യുന്നു. അവസാനം അന്നദാനവും ചെയ്തിട്ടാണ് വിരഹദുഃഖത്തോടുകൂടി ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങുന്നത്. അന്നേരം ഗണപതി ഭഗവാൻ രാധയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് ചോദിക്കും, അമ്മേ ജഗജ്ജനനി, ശ്രീകൃഷ്ണ ഭഗവാന്റെ വക്ഷസ്ഥലത്തിലല്ലേ അമ്മയുടെ സ്ഥിര നിവാസം? പിന്നെ എങ്ങനെയാണ് ഈ വിരഹദുഃഖം? ഈ പൂജകളും മറ്റും മാഹാത്മ്യം ലോകരെ പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു ലീലയല്ലേ? എന്നിരുന്നാലും അമ്മ ഏതഭീഷ്ടത്തെ മനസ്സിൽ വെച്ചാണോ എന്നെ പൂജിച്ചത് അത് എത്രയും പെട്ടെന്ന് നിറവേറും എന്ന് പറഞ്ഞ് അപ്രത്യക്ഷനാകുന്നു. ഇതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന് സ്യമന്തകമണി കട്ടെടുത്തു എന്ന് പറഞ്ഞ് ഒരു അപകീർത്തി ഉണ്ടാവുന്നുണ്ടല്ലോ. ആ അപകീർത്തി ഉണ്ടാവാനായിട്ട് കാരണം naradamaharshi പറയുന്നത് vinayaka Chathurthi ദിനത്തിൽ ചന്ദ്രനെ കണ്ടതുകൊണ്ടാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അത് തീരാനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനും ഗണേശ ചതുർത്ഥി ദിനത്തിൽ ഭഗവാനെ പൂജിച്ചു എന്നും ഈ മിഥ്യാദോഷത്തിൽ നിന്നും കരകയറി എന്ന് പറയുന്ന ഒരു കഥ കൂടിയുണ്ട്. ഇപ്രാവശ്യം ചതുർത്ഥി തിഥി വരുന്നത് ഓഗസ്റ്റ് 26-ാം തീയതി ഉച്ചയ്ക്ക് 1:54 മുതൽ ഓഗസ്റ്റ് 27-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 3:44 വരെയാണ്. ഈ സമയത്തിനിടയിൽ ഗണപതി ഭഗവാനെ പൂജിക്കാനും പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും ഭഗവാൻ ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കാനും ganapathi homam നടത്താനും ഒക്കെ ഏവർക്കും സാധിക്കട്ടെ. അതുവഴി നമ്മുടെ ഉള്ളിലുള്ള ആസുരിക ഭാവങ്ങളൊക്കെ മാറി സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ ഏവർക്കും സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.